ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. എന്താ ഇപ്പം നമ്മുടെ ദേശീയപാതയുടെ അവസ്ഥ? കൊട്ടി ഘോഷിക്കപ്പെട്ട ഭയങ്കര സംഭവമാക്കിയ നമ്മുടെ ദേശീയപാത, KNRCയുടെ നേതൃത്വത്തിൽ പണി നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ ദേശീയപാത ഇപ്പം എന്താ അവസ്ഥ? കേരളത്തിൽ ഇന്നലെയും മിനിയാന്നും ഒന്ന് ചെറുതായിട്ടൊന്ന് മഴയത്. ആ ഒരു മഴയിൽ എവിടൊക്കെ എന്തൊക്കെയാണ് സംഭവിച്ചിട്ടുള്ളത്? ആദ്യം നമ്മൾ കേട്ടത് കൂരിയാട്. കൂരിയാട് ഇതിന് മുന്നേ 2 മാസം മുന്നേ ആ കട്ടകളുണ്ടല്ലോ, ഭിത്തികളായി അത്രയും ഉയരത്തിൽ പൊക്കിക്കൂട്ടിയ ആ കട്ടകൾ, ചില കട്ടകൾക്ക് നാട്ടുകാർ വിള്ളൽ കണ്ടെത്തി. അങ്ങനെ ഇവരുടെ അധികാരികളെ അറിയിച്ചു. എന്നിട്ട് ഇവർ വന്നിട്ട് ഗ്രൗട്ട് കലക്കി അത് തേക്കാണ്. വീട് തേക്കണ പോലെ, ചുമര് തേക്കണ പോലെ അത്രയും ലാഘവത്തോടെ തേച്ച് വെച്ച് 2 മാസത്തിന് ശേഷം 2 ദിവസം മഴ ഒന്നാണ്ട് പെയ്തു. എന്താ അവസ്ഥ ഉണ്ടായത്? റോഡതാ വല്ല ജപ്പാനിലോ മറ്റോ ഭൂമി കുലുക്കം സുനാമിയൊക്കെ ഉണ്ടായ അവസ്ഥ, അന്തമാതിരി അവസ്ഥ. ഈ ഒരു വീഡിയോ അല്ലെ ഈ ഒരു ഫോട്ടോ എടുത്തിട്ട് വേറെ ഇതിനെ പറ്റി അറിയാത്ത വേറെ ഉള്ള രാജ്യങ്ങളിലുള്ള ആളുകൾക്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർ വിചാരിക്കും വല്ല എർത്ത് ക്വേക്ക് എന്തേ നാച്ചുറൽ കലാമിറ്റീസ് ഉണ്ടായതാന്ന് വിചാരിക്കും. അതൊന്നല്ല, നമ്മുടെ വേണ്ടപ്പെട്ട തതൊട്ടപ്പന്മാർ ഉണ്ടാക്കിയ ഒരു റോഡ് പണി പൂർത്തിയാവുന്നതിന് മുന്നേ, ഉദ്ഘാടനം കഴിയുന്നതിന് മുന്നേ ഈ ഒരു അവസ്ഥയിലായി. ഏതായാലും നമുക്ക് അതിൻ്റെ ഒരു ന്യൂസ് ഒന്ന് കാണാം, എന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
ഇന്നിപ്പോൾ നാട്ടുകാരുടെ പ്രതിഷേധമുണ്ട്. ഇന്നലെ ആ നിലയ്ക്കൊരു പ്രൊട്ടസ്റ്റ് എന്ന സ്വഭാവത്തിലല്ല നാട്ടുകാരിവിടെ സംഘടിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ മഴയാണ്, ശക്തമായ മഴയാണ്. ഏതാണ്ട് ഇന്നലെ രാത്രി മുതൽ തുടങ്ങിയ മഴ ഇപ്പോഴും തുടരുകയാണ്. അമൃത നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇന്നിപ്പോൾ പ്രധാനമായും നടക്കുന്നത് ഈ സ്ഥലത്ത് ജില്ലാ കളക്ടറും ഒപ്പം തന്നെ ദേശീയപാത അധികൃതരും സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തും. അതിന് മുന്നോടിയായി കളക്ടറേറ്റിൽ ഒരു യോഗം ചേരുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. നേരത്തെ നിശ്ചയിച്ചിരുന്നത് ഇവിടെ സമീപത്തുള്ള ഒരു സ്കൂളിൽ യോഗം ചേരാമെന്നായിരുന്നു നേരത്തെ നിശ്ചയിച്ചിരുന്നത്. ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം അനുസരിച്ച് കളക്ടറേറ്റിൽ യോഗം ചേരും. ആ യോഗത്തിന് ശേഷമായിരിക്കും ഒരു പക്ഷേ കളക്ടർ ഉൾപ്പെടെയുള്ള അധികൃതർ ഇവിടേക്ക് എത്തുക, ഈ സ്ഥലം സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തുക. എന്തായാലും ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ അതിഭീകരമായ ഒരു അപകടമാണ് ഉണ്ടായത് എന്നുള്ള ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഒപ്പം തന്നെ എടുത്തു പറയേണ്ടത്, ഇന്നലെ ഈ അപകടമുണ്ടായ സമയത്ത് ഉണ്ടായതിനേക്കാൾ നാശനഷ്ടം അല്ലെങ്കിൽ ഈ റോഡിലെല്ലാം തന്നെ കാണുന്ന വിള്ളൽ ഇപ്പോൾ കുറെ കൂടി വലുതായതായാണ് നാട്ടുകാർ പറയുന്നത്. ഇന്നലെ ഈ അപകടം ഉണ്ടായ സമയത്ത് ഇത്രയധികം ഉണ്ടായിരുന്നില്ല. പിന്നീട് അത് കുറെ കൂടി വലുതായി എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. ഒപ്പം തന്നെയാണ് ഇനിയും ഇവിടെ ഇടിഞ്ഞു താഴാനുള്ള സാധ്യതയുണ്ട്. ആ നിലയ്ക്കാണ് ഇപ്പോൾ ഇവിടുത്തെ ഈ ഒരു വശം കെട്ടിയിട്ടുള്ള ഈ ഭിത്തി ഏതാണ്ട് വിണ്ട അവസ്ഥയിലാണുള്ളത്. ഇപ്പോൾ
കണ്ടില്ലേ നമ്മുടെ കൂരിയാട് ദേശീയപാതയുടെ അവസ്ഥയാണത്. നടുണ്ട് വിള്ളൽ വന്നിട്ട് മുകളിൽ ആ കട്ട പതിപ്പിച്ചതൊക്കെ ആണ്ട് ഉള്ളം ചാടിയിട്ട് പുറത്തേക്ക് വന്നിട്ടുണ്ട്. എന്നിട്ട് ഓപ്പോസിറ്റ് സർവീസ് റോഡിൻ്റെ അപ്പുറത്ത് പാടാണല്ലോ, ആ പാടത്ത് മണ്ണ്, അത് നിരപ്പായ സ്ഥലമാണ്, അവിടെ മണ്ണ് പൊന്തിയിട്ടുണ്ട്. സ്വാഭാവികമായ ഒരു സാധനം ഒരു വലിയ വെയിറ്റ് മണ്ണിൽ ഇരുന്ന് കഴിഞ്ഞാൽ അവിടെയുള്ള മണ്ണൊക്കെ അപ്പുറത്തെത്തില്ല. അതന്നെ ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ഇതിൽ നാട്ടുകാർ ഈ സംഭവത്തിന് സമയത്തൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത്രേ, എന്താണ് ഇതിങ്ങനെ ഇത്രയും 4 കെട്ടിടത്തിന്റെ വലുപ്പത്തിലൊക്കെ ഇങ്ങനെ ഇത് പൊക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ പാടല്ലേ, ഇത് ബുദ്ധിമുട്ടല്ലേ, ഇത് നമുക്ക് ലോജിക്കാണെന്നൊക്കെ ചോദിച്ചപ്പോൾ അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളിത് പരിപാടി ഒരുപാടായി കാലായി തുടങ്ങിയിട്ട് ഗുജറാത്തിലും മറ്റൊക്കെ ഞങ്ങളിത് ഭയങ്കര വിജയകരമായതാണ്, നിങ്ങൾക്ക് അറിയായിട്ടാണ്, അത് ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞതാണത്രേ. മനസ്സിലായില്ലേ? ഗുജറാത്തിലും മറ്റിടത്തും അവിടെയും ഇവിടെയൊക്കെ സംഭവം നടന്നിട്ടുണ്ടാവും, ഇപ്പോഴും നല്ലപോലെ ഈ ഒരു മെത്തേഡ് വിജയിച്ചിട്ടുണ്ടാവും. പക്ഷെ അവിടുത്തെ ഭൂപ്രകൃതി പോലെയാണ് കേരളത്തേത്. പ്രത്യേകിച്ച് കൂരിയാടിനെ പറ്റി അറിയുന്നവർക്കൊക്കെ. അപ്പോൾ ഇതിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഇതിന്റെ ഒരു കമ്മിറ്റി രൂപീകരിച്ചപ്പോൾ ഇതിൽ ചർച്ച നടന്നപ്പോൾ മലപ്പുറത്തെ ജനപ്രതിനിധികളിൽ വിരലിലെണ്ണാവുന്ന ചിലർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതേമാതിരി പ്രാദേശിക നേതാക്കന്മാരോ അറിയപ്പെടുന്ന സാമൂഹിക പ്രവർത്തകരോ ഒന്നും ഉണ്ടായിട്ടില്ല. ഇങ്ങനൊരു പരിപാടി, ഇങ്ങനൊരു സംഭവം നടക്കുമ്പോൾ അങ്ങനെയുള്ള ആളുകളെ കൂട്ടിയിട്ട് അവിടുത്തെ ഭൂപ്രകൃതിയെ കുറിച്ചൊന്ന് മനസ്സിലാക്കിയിട്ട് വേണ്ടേ ഇത്രയും വലിയ ഒരു പ്രൊജക്റ്റായ ദേശീയപാതയൊക്കെ നിർമ്മിക്കാൻ? ഒരു സാധാരണക്കാരൻ, ഒരു കോമൺ മാന് ചിന്തിക്കാവുന്ന കാര്യമുള്ളൂ. ഒരു ഉദാഹരണത്തിന് ഒരു കോമൺ മാന് ഒരു എന്താ പറയുക, ചെങ്കല്ലും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലത്ത്, അല്ലെങ്കിൽ പാറൊക്കെ ഉള്ള സ്ഥലത്ത്, അത്യാവശ്യം മലപ്രദേശമുള്ള സ്ഥലങ്ങളാണെങ്കിൽ അവൻ വീട് നിർമ്മിക്കല് സാധാ പോലെ തറക്കെ കെട്ടിയിട്ട് ഒരു ഇന്ത്യൻ കൾച്ചറിലാണ് വീട് നിർമ്മിക്കുക. നേരെ മറിച്ച് അതൊരു പാടശേഖരത്തെ പാടം തൂർത്തതാണെങ്കിലോ, അല്ലെ പാടം അടുത്തുള്ള ഇതാണെങ്കിലോ, മണ്ണിന് ഉറപ്പില്ലാത്ത സ്ഥലമാണെങ്കിലോ, അവൻ ആദ്യം ബെൽറ്റ് ഇടും. ഏറ്റവും നല്ല മികച്ച രീതിയിലുള്ള കമ്പി സിമെന്റ് ഒക്കെ കൊണ്ടിട്ട് അവനത് ബെൽറ്റ് ഇടും. കാരണം അവന്റെ ചിന്ത എന്താണ്? ഭൂമിക്ക് ഉറപ്പില്ല, എന്റെ വീട് നാളെ നിലം പതിക്കും, ചെരിയും. അതൊരു കോമൺ മാന്റെ മാനസികാവസ്ഥയിൽ നിന്ന് വരുന്ന കാര്യമാണ്. ആ ഒരു കാര്യം ഇവിടെ ഇവർ ഉപയോഗിച്ചില്ല. ഇത്രയും KNRCയുടെ ഇത്രയും വലിയ ഉദ്യോഗസ്ഥന്മാർ, ഇത്രയും വലിയ എഞ്ചിനീയർമാർ തൊട്ട് നോക്കി റോഡിന്റെ അപ്പുറം നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ കാണാവുന്ന പാടാണ്. കൊല്ലങ്ങളായിട്ട് മഴ നന്നായിട്ട് ലഭിക്കുമ്പോൾ അവിടെയുള്ള വീടുകളും ആ പാടങ്ങളും റോഡിലേക്കൊക്കെ സർവീസ് റോഡിലൊക്കെ വെള്ളം കയറുന്ന സ്ഥലമാണ്. ഇത്രയും വെള്ളം കുടിച്ചു നിൽക്കുന്ന ഒരു ഭൂമിയാണത്. അവിടെ ഇങ്ങനെ മണ്ണിട്ട് ഉയർത്തിയിട്ട് ഒരു സൈഡിൽ ആ കോൺക്രീറ്റ് ഭിത്തി ലോക്ക് കട്ടകൾ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉഷാറായിന്ന. ഇപ്പൊ നമ്മുടെ ഓൾ റൗണ്ട് കൺസ്ട്രക്ഷൻ, അദ്ദേഹം ഇതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു. അന്ന് ആ വീഡിയോയിൽ അദ്ദേഹം ഒരു സാധാരണക്കാരൻ, ഒരു യൂട്യൂബറാണ്. അയാളെ ജോലി എന്ന് പറഞ്ഞാൽ, അയാളെ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ അയാൾ ചെയ്യുന്ന ഈ വർക്കുകളും കാര്യങ്ങളൊക്കെ കാണിക്കുന്നതാണ്. അയാൾ ആ ലോക്ക് കട്ടന്റെ അന്ന് അവിടെ എത്തിയപ്പോൾ ചോദിച്ചിട്ടുണ്ട്, അല്ലെ പ്രേക്ഷകരുമായി ഷെയർ ചെയ്തിട്ടുണ്ട്, എന്താണ് ഈ ഒരു കല്ലിന്റെ വീതിയുള്ള ഈ ഒരു കട്ട ഉയർത്തി വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ താങ്ങുമെന്ന്. അതാണ് ഇപ്പൊ ഉണ്ടായിട്ടുള്ളത്, ഉള്ളം ചാടിയിട്ടുള്ളത്. ആ ഗർത്തം കണ്ട നിങ്ങള്, ഏതായാലും ഓണൊക്കെ ആവാനായല്ലോ. നമ്മുടെ മാവേലി വരുന്നത് അതിലൂടെ തന്നെ ആയിരിക്കും. പാതാളം പിളർന്നിട്ടാണല്ലോ വരില്ലേ, അതേപോലെ പാതാളം പിളർന്നിട്ടുണ്ട് അവിടെ. എനിക്ക് തോന്നുന്നു മാവേലി വരാൻ വേണ്ടിയിട്ടുള്ളതാന്ന് തോന്നുന്നു. അതുമാത്രമല്ല, വലിയ വിറ്റെന്ന് വെച്ചാല് കുറച്ച് അകലെ നമ്മുടെ തലപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇന്ന് വേറൊരു വിള്ളൽ കണ്ടിട്ടുണ്ട്. തൊട്ടടുത്താന്ന് ആലോചിക്കണം. എന്നിട്ട് തലപ്പാറ എന്ന ഭാഗത്ത് വിള്ളൽ കണ്ടിട്ട് അധികാരികൾ ചെയ്യുന്ന കാര്യം എന്താണെന്ന് ഭയങ്കര കോമഡിയാണ്. ആ കോമഡി നമുക്ക് വീഡിയോ രൂപേണ കാണാം.
കളക്ടർ സന്ദർശിക്കാൻ വരും. അപ്പൊ അത് ഇല്ലാതാക്കണം. അത്
പശ വെച്ച് ഒട്ടിക്കുകയാണ്. കൂരിയാട് അല്ല തലപ്പാറ.
पानी वो पूरे उठे जरूर है।
वो फिर बाद में बनेगा, ठीक ना? अभी ये फिलहाल के लिए बारिश हो रहा है ना, इसके अंदर पानी नहीं जाएगा।
वो
वो
पूरे डूबने का भाई ऐसा नहीं है। अभी इधर से पूरा
तभी तो बनेगा।
निकाल देगा।
अभी तो फिलहाल के लिए पानी
दूसरा हफ्ता में पूरा खुलेगा।
ये क्या?
ये सुबह, ये सुबह, ये सुबह डाला ना, ये सुबह डाला ना।
कितना ये देखो, ये देखो।
മലപ്പുറം കൂരിയാട് ദേശീയപാതയിലുണ്ടായ അപകടത്തിന് പിന്നാലെ വിവിധയിടങ്ങളിൽ ദേശീയപാത റോഡുകളിൽ ഗർത്തങ്ങളും വിള്ളലുകളും രൂപപ്പെട്ടിട്ടുണ്ട്. തലപ്പാറയിലും ഇതേപോലെ റോഡുകളിൽ ഗർത്തങ്ങളും വിള്ളലുകളും രൂപപ്പെട്ടിട്ടുണ്ട്. വലിയ ആശങ്കയിലാണ് ഈ നാട്ടുകാർ. എന്നോടൊപ്പം ഈ നാട്ടിലെ ബ്ലോക്ക് മെമ്പർ ചേരുന്നുണ്ട്. എന്ന് മുതലാണ് ഈ ഒരു ഗർത്തം കണ്ടത്? നാട്ടുകാർ വലിയ ആശങ്കയിലാണ്. കാരണം സമീപ പ്രദേശത്ത് വലിയ അപകടമുണ്ടായി. വലിയ ആശങ്കയിലാണ് നാട്ടുകാർ. എന്ന് മുതലാണ് ഈ ഒരു ഗർത്തം കണ്ടത്?
ഇവിടെ ഈ ഗർത്തം ഓൾറെഡി കണ്ടിട്ട് ഇതിന്റെ മുമ്പേ ഇവിടെ ഈ ഗർത്തത്തിൽ ലിക്വിഡ് ഒഴിച്ച പോലെയാണ്. നമ്മൾ മുന്നേ ഇതിലൂടെ യാത്ര ചെയ്ത സമയത്ത് ഇത്തരം ഒരു ലിക്വിഡ് ഇവിടെ കണ്ടതായിട്ട് നമ്മൾ ഓർക്കുന്നില്ല. കാരണം ഫാസ്റ്റായിട്ട് വണ്ടി പോകുന്നതുകൊണ്ട് നമ്മൾ കണ്ടിട്ടില്ല. പക്ഷെ ഇന്ന് നമുക്ക് ഈ റോഡ് കണ്ടാൽ അറിയാം, ഇതിന് മുന്നേ തന്നെ ഈ ഗർത്തം ഇവിടെ വീണിട്ടുണ്ട്. അത് മാത്രമല്ല, അന്ന് ഇവര് എന്തോ ഒരു ഇങ്ക് ഒഴിച്ചിട്ട് പശ ഒഴിച്ചിട്ട് അത് ഫില്ല് ചെയ്ത് വെച്ചതായിരുന്നു. ആ
കേട്ടില്ലേ? ഈ തലപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇതിന് മുന്നേ ഇതേപോലെ ഗർത്തമുണ്ടായിരുന്നു. അപ്പോൾ അവർ ചെയ്തത് ഈ വീഡിയോയിൽ കണ്ട പോലെ ഉബായിമാർ വന്നിട്ട് ഒരു പശ പോലുള്ള ഒരു മിശ്രിതം അത് ഒഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സെറ്റാവും. പിന്നെ വേറെ പരിശോധിക്കാനൊക്കെ വലിയ ഉദ്യോഗസ്ഥന്മാർ വരുമ്പോഴൊന്നും കാണില്ല. അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നാണ് പറയണത്. അവിടെ നാട്ടുകാർ പറഞ്ഞതാണ്, സത്യമായിരിക്കും. കാരണം നാട്ടുകാർ ദിവസം കാണണല്ലേ. അപ്പോൾ അത് വീണ്ടും അടർന്നു. അതാണ് ഇപ്പൊ ഇന്ന് കാണുന്നത്. കാരണം മഴയല്ലേ പെയ്യണത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ദേശീയപാതന്റെ മുകളിൽ ഒരു ഷീറ്റൊക്കെ ഇടണത്. എനിക്ക് ഷീറ്റിന്റെ ഷോപ്പൊക്കെയാണ്, ഞാൻ അവിടെ വർക്ക് ചെയ്യണത്. വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ ഷീറ്റ് തരട്ടോ.
തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഷീറ്റ് തരാം. നമുക്കൊരു ബിസിനസ്സായല്ലോ. നമ്മളെ ബോസുമായിട്ട് സംസാരിക്കാം. എന്നാൽ മഴ ഒന്നും കൊള്ളൂല. ഓക്കെ, നമുക്ക് സൈഡിൽ പാത്തിയും കൊടുക്കാം. വെള്ളം കണ്ട് സർവീസ് റോഡിൻ്റെ അപ്പുറത്ത് കണ്ട് പോയിക്കോളും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് സെറ്റായിട്ട് വരും. എത്ര ഹൈറ്റ് വേണമെന്നൊക്കെ നിങ്ങൾ തീരുമാനിച്ചാൽ മതി. കാരണം കേരളത്തിൽ 6 മാസം വെയിലും 6 മാസം മഴയാണല്ലോ. പ്രത്യേകിച്ച് ചില സീസണുകളിൽ നല്ല മഴയും ലഭിക്കും. നമുക്കറിയാലോ വെള്ളപ്പൊക്കം കാര്യങ്ങളൊക്കെ ഉണ്ടായത്. അതുപോലെ തന്നെ ഇപ്രാവശ്യം കാലവർഷം നേരത്തെ വന്നതെന്ന് തോന്നുന്നു. മെയ് പകുതി ആയപ്പോത്തിന് തന്നെ നമുക്ക് നല്ല മഴ കിട്ടൽ തുടങ്ങി. മാഷാ അല്ലാ, അത് അത്യാവശ്യം തുടരട്ടെ. തീരെ ഇല്ലാതിരിക്കുന്നത് നല്ല കൂടും വേണ്ട, കുറയും വേണ്ട, അത് നമുക്ക് വേറെ വിഷയം. അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് വരാം. അപ്പൊ അങ്ങനെ മഴ ലഭിക്കുന്ന ഈ നാട്ടില് വെയിൽ കൊള്ളിക്കാച്ചേ, വെയിൽ കൊണ്ടാൽ മതിയായിരുന്നു. ഈ റോഡുകൾ മഴ കൊള്ളുന്നതാണ് പ്രശ്നം. വാട്ടർ പ്രൂഫ് അല്ലാന്ന് നമ്മുടെ നാഷണൽ ഹൈവേന്റെ അതോറിറ്റി സാറൊക്കെയാണ്, അവരും കൂടി ഒന്ന് വെക്കണമായിരുന്നു. നിങ്ങളിപ്പോ തന്നെ എഴുതിക്കണല്ലോ, ഈ ഓട്ടോറിക്ഷ, ഇരുചക്ര വാഹനങ്ങള്, JCB കാര്യങ്ങളൊന്നും ഇതിലൂടെ കയറരുത്, അവരൊക്കെ സർവീസ് റോഡിലൂടെ പോകണം എന്നുള്ള എല്ലായിടത്തും ഇത് വെച്ചിട്ടുണ്ടല്ലോ. അത് എന്താണ് ബോർഡുകൾ. അതേപോലെ തന്നെ ഘട്ടം ഘട്ടമായിട്ടുള്ള നമ്മളെ ടോൾ പാസുകളൊക്കെ ഉണ്ടല്ലോ. അതുപോലെ നിങ്ങൾ ഇതും ചെയ്യണമായിരുന്നു. ഇത് വാട്ടർ പ്രൂഫ് അല്ല, വെള്ളം കൊണ്ടത് പ്രശ്നമാവും എന്നും കൂടി അറിയിക്കണമായിരുന്നു. ജനങ്ങൾക്ക് കുറച്ചും കൂടി മഴക്കാലത്ത് ഹൈവേ ഉപയോഗിക്കാതെ വല്ല ഊരു വഴിക്ക് കൂടിയൊക്കെ പോയിട്ട് അവരെ ആഗ്രഹങ്ങളും അവരെ സാധിക്കാനുള്ള കാര്യങ്ങൾ സാധിച്ചിരുന്നു. എടോ, കേരളത്തിന്റെ അവസ്ഥ ഇതാണ്. 6 മാസം വെയിലും 6 മാസം മഴയും ഉണ്ടാവുന്ന നാടാണിത്. നിങ്ങൾ ഈ ഗുജറാത്തിലും അവിടെയും ഇവിടെയൊക്കെ പോയിട്ട് റോഡുണ്ടാക്കിയെന്ന് കരുതി ആ വീമ്പ് ഇവിടെ ഇളക്കിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടായത്. ആദ്യം ഈ കൂരിയാടുള്ള നാട്ടുകാരിത് പറഞ്ഞപ്പം ഏത് ഉദ്യോഗസ്ഥനാണോ ഞങ്ങൾ ഗുജറാത്തിലും അവിടെയും പോയിട്ട് ഇത് ഉണ്ടാക്കിയിട്ടുണ്ട്, അതൊക്കെ ഒരു പ്രശ്നമില്ല, നിങ്ങൾക്ക് അതിനെപ്പറ്റി അറിയില്ലെന്ന് പറഞ്ഞ ആ ഏത് ഉദ്യോഗസ്ഥനും അവനെ മാധ്യമത്തിന് മുന്നിൽ കൊണ്ടുവന്നിട്ട് ലൈവായിട്ട് ഇത് കാണിച്ചു കൊടുക്കണം. എന്നിട്ട് അവനക്ക് എന്താ പറയാനുള്ളതെന്ന് കാണിക്കണം. അല്ലാതെ ഞങ്ങൾ എല്ലാ കാര്യങ്ങളും പഠിച്ചവരാണ്, നാട്ടുകാർ വരും, സാധാരണക്കാർ, വല്ല ദിവസ വേതനങ്ങൾക്ക് പോണ ആളുകൾ, കൂലിപ്പണി എടുക്കുന്നവർക്ക് അവർക്കൊരു കുന്തും അറിയില്ല, ഞങ്ങൾ ഇതിനെക്കാട്ടും വലുത് കണ്ടതാണെന്നാണ് ആ ധാരണ കൊണ്ടുണ്ടാക്കിയതാണിത്. വലിയ പഠനമില്ലാതെ കേരളത്തിന്റെ ഭൂപ്രകൃതിയെ പറ്റി ഒരു ചുക്കും പഠിക്കാതെ എത്രയും പെട്ടെന്ന് ഇത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നീട്ടി ഉണ്ടാക്കിയിട്ട് ഭരണം മാറുന്നതിന് മുന്നേ ഞങ്ങൾ ഉണ്ടാക്കിയ കാര്യം എന്ന് പറഞ്ഞുണ്ടാക്കാൻ വേണ്ടിയിട്ട് അത്രയും ധൃതി പിടിച്ച് ഒരു പഠനം ഉണ്ടാക്കാതെ ഉണ്ടാക്കിയതിന്റെ ഒരു പ്രതിഷ്ഠിത ഫലമാണ് ഈ കാണുന്നത്.
ശരിക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മുടെ എടരിക്കോട് നിന്ന് ഉള്ള ആ ഒരു പാലം പോലെയൊക്കെ ഉണ്ടാക്കണമായിരുന്നു ഇവിടെ. കാരണം അത്രയും പാടശേഖരമുള്ള സ്ഥലമാണ്. ഒരു പൊട്ടൻക്ക് വരെ മനസ്സിലാവും ആ ഭൂമിക്ക് ആ ഒരു മണ്ണിന് ഇത്രയും വെയിറ്റ് താങ്ങാൻ പറ്റില്ല എന്നുള്ളത്. അപ്പൊ അവിടെ പില്ലറുകൾ ഇറക്കിയിട്ട് പാലം പണിയണമായിരുന്നു. അതെങ്ങനെ കുറച്ചുകൂടി പണി കൂടുമല്ലോ അത്ര അല്ലേ? നമുക്ക് എളുപ്പപ്പണിയാണല്ലോ നോക്കണ്ടേ. ഇത് ദീർഘവീക്ഷണമില്ല. ഈ ദേശീയപാത എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മളെ പഞ്ചായത്ത് റോഡ് പോലെ അല്ലെങ്കിൽ മറ്റുള്ള റോഡുകൾ പോലെ മാസത്തിൽ 6 മാസം കൂടുമ്പോൾ അല്ലെങ്കിൽ ഒരു കൊല്ലം കൂടുമ്പോൾ ഇങ്ങനെ നന്നാക്കുക ധാറ ചെയ്യണ പരിപാടിയാ. ഒരു ദീർഘകാലത്തേക്ക് വേണ്ടതല്ലേ? ഒന്നില്ലെങ്കിൽ ടോളുണ്ടല്ലോ, എത്ര രൂപ പിരിക്കാൻ പോകുന്നത്? ഏതായാലും ജനങ്ങൾക്ക് ഉറപ്പ് കിട്ടി. ഇനി എന്താ പറയാ, ഒരു മരണം മുന്നിൽ കണ്ടിട്ടൊക്കെ വേണം പോവാന്. ആദ്യം തന്നെ അതിന്റെ ഒരു അടിയിൽ കൂടി പോകുമ്പോൾ തന്നെ ഒരു പേടി, അത്രയും ഉയരം ഈ ലോക്ക് കട്ട മാത്രം വെച്ചിട്ട്. ഇനി എന്നാണ് ആളുകളെ മേത്തേക്ക് ഇടിഞ്ഞു വീഴുക. ഇപ്പൊ അതാ ഈ വീഡിയോ ചെയ്യുമ്പോ തന്നെ വേറൊരു ന്യൂസ് റിപ്പോർട്ട് ചെയ്തേക്കണ്. ഇവിടെ മലാപ്പറമ്പ്, കോഴിക്കോട് മലാപ്പറമ്പിലും ഇതേപോലെ വിള്ളൽ കണ്ടെത്തിയിട്ടുണ്ട്. കേരളത്തിന്റെ ഇനി എവിടൊക്കെ കാണാൻ കിടക്കുന്നു? 2 ദിവസമായിട്ടുള്ള മഴ പെയ്യൽ തുടങ്ങിയിട്ട് ഇനി എത്ര മഴ കിടക്കുന്നത്? ഏതായാലും കണ്ടറിഞ്ഞ് കാണാം നമുക്ക് നമ്മുടെ ദേശീയപാതന്റെ അവസ്ഥ. ഇതിന്റെ ഉത്തരവാദികൾ ഇങ്ങനെ ഒരു പഠനം നടത്താതെ ഇത്ര ഒരു എന്താ പറയാ, വേറെ ഒരു ഉത്തരവാദിത്ത ബോധം ഇല്ലാതെ ഈ വക പരിപാടികൾ ചെയ്ത ആരൊക്കെയാണ് അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. ഇപ്പൊ 3 അംഗ സമിതിയൊക്കെ നിയമിച്ചിട്ടുണ്ട്, എന്താ പറ്റിയെന്നുള്ള പഠന റിപ്പോർട്ട് അത് നമുക്ക് വഴിയെ കാണാം എന്താ അവസ്ഥ എന്നുള്ളത്. എനിക്ക് പറയാനുള്ളത്, ഏത് പഠിപ്പും വിവരം ഉള്ളവനൊക്കെ ആണെങ്കിലും എന്താണ് എല്ലാം തികഞ്ഞവനാന്നുള്ള അഹംഭാവം ഇല്ലാതിരിക്കുക. അങ്ങനെ അഹംഭാവം ഉണ്ടാകുമ്പോൾ അവൻ പടുക്കുയിൽ വീഴുകയുള്ളൂ. അതാണ് ഇപ്പോൾ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർക്ക് ശരിക്കും ഉണ്ടായത്. അവിടെയുള്ള നാട്ടുകാരുടെ ഈ ഭൂപ്രകൃതിയെ പറ്റി അല്ലെങ്കിൽ അതിന്റെ മുന്നുള്ള അവിടുത്തെ അവസ്ഥകൾ, വെള്ളം കയറുന്നതിനെ പറ്റിയിട്ടൊക്കെ ഒരു ചർച്ച നടത്തിയിട്ട് വളരെ സന്തോഷപൂർവ്വം അവരെ ഒരു കാര്യങ്ങളും കൂടെ ഉൾക്കൊള്ളിച്ചിട്ട് നിങ്ങൾ ഈ ഒരു പ്രവൃത്തി ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കില്ല. അവിടെ ഫില്ലറുകൾ വെച്ച് പാലമേ പണിയുള്ളൂ. നമ്മൾ ഇടയ്ക്കൊക്കെ പോണ ആ നാട്ടുകാരനല്ലെങ്കിൽ ആ നാടിന്റെ ഭൂപ്രകൃതി നമുക്കും അറിയുന്നതാണ്. നമ്മൾ മലപ്പുറം ജില്ലക്കാരനാണ്. ഇതൊക്കെ ആരോട് പറയാൻ, ആര് കേൾക്കാനാ? ഇതൊക്കെ കണ്ടപ്പോ ഒരു വീഡിയോ ചെയ്യണം തോന്നി, അത്രേ ഉള്ളൂ. ബൈ.